Arogyam Amoolyam.
ആസ്ത്മ, അലർജി ഇതുമായി ബന്ധപ്പെട്ട ശ്രോതാക്കളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നത് വയനാട് മെഡിക്കൽ കോളേജിലെ നെഞ്ചുരോഗ വിഭാഗം പ്രൊഫസറും മേധാവിയുമായ ഡോക്ടർ മുഹമ്മദ് മുസ്തഫ.
അഞ്ച് വയസ്സായിട്ടായിരുന്നു. അപ്പൊ ഈ അലർജി, തണുപ്പ്, എ സി റൂമിൽ കിടക്കുക, പിന്നെ തണുത്ത വെള്ളമൊക്കെ കുടിക്കുമ്പോ അപ്പൊ ഈ തുമ്മല് വരിക, അങ്ങനത്തെ പല അസുഖങ്ങളും.
ആ ആ ആ തുടങ്ങിയിട്ട് കുറെ കാലമായോ? എങ്ങനെയാ,
ആ അത് പത്രമായി.
എന്തെങ്കിലും ചികിത്സയോ കാര്യങ്ങളോ ഡോക്ടർമാരാരെങ്കിലും സമീപിച്ചിരുന്നോ?
ഇപ്പോഴും ആ കുറച്ച് അപ്പൊ ഇവിടെ കൊണ്ടുപോയിട്ട് ആവി പിടിക്കലും ഒക്കെ ചെയ്തതായിരുന്നു.
ആ ആ ആ ആ ഇതില് പ്രധാനമായിട്ടും
അപ്പൊ കുറച്ചൊരു മാറ്റം ഉണ്ടാവും, പിന്നെ വീണ്ടും തുടങ്ങും.
ആ അത് പ്രധാനമായും സൂക്ഷിക്കേണ്ട കാര്യം മരുന്നുകളോടൊപ്പം തന്നെ ഇത്തരം ഈ ബുദ്ധിമുട്ടുകൾ കൂടുന്ന സാഹചര്യങ്ങൾ നമ്മൾ കഴിയുന്നതും ഒഴിവാക്കുകയോ സൂക്ഷിക്കുകയോ ചെയ്യുക എന്നുള്ളതാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എ സി, നമ്മളിപ്പോൾ വ്യാപകമായി എല്ലാവർക്കും എ സി ഉപയോഗിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം തന്നെയാണ്. അപ്പോൾ അത് അത് ഒഴിവാക്കാൻ പറ്റില്ല. എങ്കിൽ തന്നെയും എ സി ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാരണം ഇതിന്റെ ഫിൽട്ടർ ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളത്. ഫിൽട്ടറിൽ പൊടിപടലങ്ങളും ഈ പൊടിപടലങ്ങളിൽ തന്നെ ജീവിക്കുന്ന പല സൂക്ഷ്മജീവികളും ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് എ സിയുടെ ഫിൽട്ടർ നമ്മൾ കൃത്യമായ ഇടവേളകളിൽ ക്ലീൻ ചെയ്യണം, ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട്. അപ്പൊ അതൊരു കാര്യം. പിന്നെ അതിന്റെ ഡയറക്റ്റായിട്ട് ഡയറക്റ്റായി എ സിന്റെ തണുപ്പ് തട്ടുന്ന രീതിയിൽ ഉറങ്ങുന്ന അല്ലെങ്കിൽ രാത്രി ഉറങ്ങുന്ന അവസരത്തിൽ അത് ആ
അല്ല, അപ്പൊ അതിനുള്ള ചികിത്സ അങ്ങനെ ചികിത്സ ഇപ്പൊ എന്താ ചെയ്യുന്നേ? അതിനുള്ള ചികിത്സ ഇപ്പൊ ഇപ്പൊ എന്താ പറയാ, ഈ ആവി പിടിക്കുന്നതാണ് ഇപ്പൊ കാര്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആവി പിടിക്കുന്ന അല്ല, മരുന്നുകൾ എങ്ങനെ എങ്ങനെയുള്ള മരുന്നുകളാണ് ഉപയോഗിക്കുന്നത്?
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടോ വീട്ടിന്നോ.
ഗുളികയാണോ, ഗുളിക രൂപത്തിലുള്ളതാണോ?
ആ
ഇൻഹേലറുകൾ ഉപയോഗിക്കുന്നുണ്ടോ? അല്ല, അത് നിർദ്ദേശിക്കപ്പെട്ട മരുന്നുകൾ കൃത്യമായ അളവിലും കൃത്യമായ കാലദൈർഘ്യം വരെയും ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമ്മൾ സാധാരണഗതിയിൽ കണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ താൽക്കാലികമായി ഒരു രോഗലക്ഷണങ്ങൾ ശമിക്കുമ്പോൾ നമ്മൾ മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൊരു അമാന്തം വരാനുള്ളൊരു സാധ്യതയുണ്ട്.
ആ ആ ആ ആ ആയിക്കോട്ടെ, ശരി,
അപ്പൊ അത് പാടില്ല. ഡോക്ടർ നിർദ്ദേശിക്കുന്ന കാല സമയപരിധി വരെ മരുന്നുകൾ കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ.
ഓക്കെ. റേഞ്ച് കുറവാ. ആ.
Okay okay.
Okay, ചെസ്റ്റിന് ഈ കഫക്കെട്ടുള്ള മാതിരി എപ്പോഴും തൊണ്ടയിൽ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു പിന്നെ കഫം ഇങ്ങനെ കെട്ടി നിൽക്കണായി തോന്നുന്നു എപ്പോഴും.
ആ ഉം ഉം ഉം
അപ്പോ പിന്നെ ഗുളിക മേടിച്ച് കഴിക്കാറുണ്ട്, എന്നാലും എപ്പോഴും അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവാറുണ്ട്, ശരിക്കും പോകുന്നില്ല.
ഉം അല്ല, അതില് ഈ കഫക്കെട്ട് എന്ന് പറയുന്നതുകൊണ്ട് എന്താണ്, നെഞ്ചിന് ശ്വാസ തടസ്സമോ അല്ലെങ്കിൽ തുമ്മലോ മൂക്കടപ്പോ?
ആ ശ്വാസതടസ്സം രാത്രി രാത്രിയൊക്കെ ചില നേരത്തെ ശ്വാസതടസ്സം ഉണ്ടാവാറുണ്ട്.
ഉം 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 വേറെ പരിശോധനകൾ വല്ലതും നടത്തിയിരുന്നോ? ടെസ്റ്റ് ചെയ്തിരുന്നോ? രോഗത്തിനെ പറ്റി ആരെങ്കിലും സമീപിച്ചിരുന്നോ?
അങ്ങനെ കാണിച്ചപ്പോ ഡോക്ടർമാരൊന്നും അങ്ങനെ ഒരു അത്ര ഒരു ഇതില്ല, വിഷയമല്ല എന്നുള്ള നിലക്ക് പറഞ്ഞിരുന്നു. അങ്ങനത്തെ ഒരു പ്രശ്നമല്ല.
അല്ല, ഡോക്ടർ നിർദ്ദേശം അനുസരിച്ചാണോ മരുന്ന് കഴിക്കാറ് അതോ സ്വന്തമായി കഴിക്കുന്നതെന്നാണോ? എങ്ങനെയാണ്?
ആദ്യം കഴിച്ചിട്ട് ഇപ്പൊ അതിന് കറക്റ്റ് പിന്നെ കണ്ടിന്യൂ ആയിട്ട് മരുന്നൊന്നും കഴിക്കുന്നില്ല.
ആ, അതാണ് ഒരു ഒരു വിഷയം. അപ്പോ അതായത് മരുന്ന് നമ്മൾ നിർദ്ദേശിച്ച മരുന്നുകൾ കഴിച്ച് പൂർണ്ണമായി സുഖപ്പെടുന്നില്ലെങ്കിൽ രണ്ടാമത് അതിന്റെ വിവരം പോയി പറയുകയും പ്രത്യേക പരിശോധനകൾ വല്ലതും വേണോ എന്നുള്ളത് തീരുമാനിക്കുകയും വേണം കേട്ടോ.
ആ പറ സാർ. ആ ആ.
Okay okay.
എനിക്കൊരു ചെറിയ അലർജി പ്രശ്നമുണ്ട്, ഈ ശ്വാസം മുട്ടലും പിന്നെ ഇതൊക്കെയാണ് സുഖക്കേട്.
ആ ആ ആ ആ ആ ആ ആ ആ മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ടോ?
അതിന് ഡോക്ടർ നേരിട്ടൊന്ന് സംസാരിക്കാൻ പറഞ്ഞാണ്. മരുന്നുകൾ ഇല്ല, ഇപ്പം അങ്ങനെ ഉപയോഗിക്കുന്നില്ല, ഇപ്പം അങ്ങനെ ഉപയോഗിക്കുന്നില്ല.
ഏ മാറിയതിന് കൊണ്ടാണോ ഉപയോഗിക്കാത്തതോ?
ആ ആ ഇപ്പം ചില മാറ്റമൊക്കെ ഉണ്ട്.
ആ ആ അപ്പൊ മാറ്റം എന്നുള്ളത് പിന്നെ ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് ഉള്ള മരുന്നുകളും
ആ
അളവിൽ കഴിക്കുക, നിർദ്ദേശിക്കപ്പെട്ട അളവിൽ കഴിക്കുക, തുടരുക.
ആ
അത് നിർത്താൻ പറയുമ്പോൾ മാത്രമേ മരുന്ന് നിർത്താവൂ കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ.
ആസ്ത്മ, അലർജി ഇവയുമായി ബന്ധപ്പെട്ട ശ്രോതാക്കളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകിയത് ഡോക്ടർ മുഹമ്മദ് മുസ്തഫ.